Hi all, good morning. Welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ daily current affairs ആണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ daily current affairs നമുക്കറിയാം എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ്. ഇന്ന് എനിക്ക് ആക്ച്വലി ഇന്നലെ ഭയങ്കര മഴയൊക്കെ ആയത് കാരണം ഒരു പോസ്റ്റ് വീണു. സോ അതിന്റെ നേരാക്കലാണ്, കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ KSEB-യിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ വൈകുന്നേരം ആവുമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ current affairs സെഷൻ വൈകുന്നേരം വരെ നീട്ടി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മൊബൈൽ ഡേറ്റ ഉപയോഗിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫൈൻ, അതുകൊണ്ടാണ് വീഡിയോ കാണിക്കാൻ പറ്റാത്തത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കിടക്കാം. ഉത്തരം അറിയുമെങ്കിൽ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യണേ. Fasleena hi, Fasleena. Einstein hi, Anila good morning. Anila correct, ഞാൻ വിചാരിച്ചു ഞാനിപ്പോ വരുമ്പോ ആരാ അപ്പൊ വരിക, എല്ലാവരും ബിസി ആയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ വന്നതിൽ വളരെയധികം സന്തോഷം കേട്ടോ. കറണ്ട് വന്നു അഭിനന്ദ്, കറണ്ട് വന്നു, നെറ്റ് വന്നിട്ടില്ല. അപ്പൊ തൽക്കാലം ഞാൻ ഹോട്ട്സ്പോട്ട് ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. നവീൻ ഹായ്, അശ്വതി ഹായ്. ആദ്യത്തെ ചോദ്യം ഇതാണ്. പൈതൃക ടൂറിസവും സുഗന്ധവ്യഞ്ജന ടൂറിസവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് സ്പേസ് റൂട്ട് ഇനീഷ്യേറ്റീവ് ആരംഭിച്ചത്? കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. വിറ്റ് ഹായ്. പൈതൃക ടൂറിസവും സുഗന്ധവ്യഞ്ജന ടൂറിസവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് സ്പേസ് റൂട്ട് ഇനീഷ്യേറ്റീവ് ആരംഭിച്ചത്? ഹായ് അനില. രണ്ട് അനിലമാരുണ്ട് നമുക്ക്, വരാതിരിക്കില്ല, വളരെ സന്തോഷം. അനില കേരള ആണ് പറയുന്നത്. നവീൻ എ ആണ്, അഭിനന്ദ് എ ആണ്, ഫസ്ലീന എ ആണ്, അശ്വതി കേരളം, ഐൻസ്റ്റീൻ കേരളം, ബിബ് എ ആണ്. ഉത്തരം ഓപ്ഷൻ എ തന്നെയാണ്, കേരളമാണ് കേട്ടോ. അപ്പോ എന്തായിരുന്നു സ്പേസ് റൂട്ട് ഇനീഷ്യേറ്റീവ് ആരംഭിച്ചത്? കേരളമാണ്. അപ്പൊ എന്തിനാണ് സ്പേസ് റൂട്ട് ഇനീഷ്യേറ്റീവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൈതൃക ടൂറിസവും സുഗന്ധവ്യഞ്ജന ടൂറിസവും പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് സ്പേസ് റൂട്ട്. ഇനി അടുത്തത്, what is the name of the mobile application launched by Rajiv Gandhi Institute of Veterinary Education and Research for rabies surveillance? ഏതാണ്, ഏത് മൊബൈൽ ആപ്ലിക്കേഷൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. Rabies care app, Rabi track river app, one health rabies app ആണ് കേട്ടോ. അതിൽ ഒരു പി പോയതാണ്. ഓക്കെ, റാബീസ് വാച്ച് ആപ്പ് ഏതാണ്? Rajiv Gandhi Institute of Veterinary Education and Research launch ചെയ്ത ആപ്പിന്റെ പേരെന്താണ്? Boss hi boss. Aswathy PVയുടെ കേരളം.
പാസ്സാണ്. അഭിനന്ദ് പാസ്സാണ്. അശ്വതി ബി ആണ്. ഐൻസ്റ്റീൻ ബി ആണ്. വിഡ് പാസ്സാണ്. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. അനിൽ ഡി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. റാബി ട്രാക്ക് ഡ്രൈവർ ആപ്പ് ആണ് വരുന്നത് കേട്ടോ. ട്രക്ക് ഡ്രൈവർ ഹായ്, എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ട്രക്ക് ഡ്രൈവർ നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് പരിചയപ്പെട്ടല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്. ഇനി അടുത്തത്, which space organisation has launch the interstellar mapping and acceleration probe mission, അതായത് IMAP. Okay, അത് ഏത് സ്പേസ് ഓർഗനൈസേഷൻ ആണ് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Japan Aerospace Exploration Agency JAXA, National Aeronautics and Space Administration NASA, European Space Agency ESA, പിന്നെ നമ്മുടെ ISRO. ഇത് ഏതാണ്, ഏത് സ്പേസ് ഓർഗനൈസേഷൻ ആണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്? ഫസ്ലീന നാസയാണ് പറയുന്നത്. ട്രക്ക് ഡ്രൈവർ അശ്വതി എന്നാണോ? അശ്വതി ഓപ്ഷനിലില്ല. Okay bye. അഭിനന്ദയാണ്. അരവിന്ദേ ഹായ് അരവിന്ദ്. ഐൻസ്റ്റീൻ നാസയാണ്. അനില നാസയാണ്. അശ്വതി നാസയാണ്. യെസ്, അരവിന്ദ് നാസയാണ് പറയുന്നത്. നോക്കാം, ആൻസർ നോക്കാം അല്ലെ. ഓപ്ഷൻ ബി ആണ്, National Aeronautics and Space Administration ആണ് വരുന്നത്. അടുത്തത്, International Civil Aviation Organisation, a specialised agency of which international body? World Trade Organization, United Nation, North Atlantic Treaty Organization, NATO, European Union. International Civil Aviation Organization is a specialised agency of which international body? ഏത് ഇന്റർനാഷണൽ ബോഡിയുടെ സ്പെഷ്യലൈസ്ഡ് ഏജൻസി ആണ് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ചോദിച്ചിരിക്കുന്നത്? ഏതാണ്, ഏത് ഇന്റർനാഷണൽ ബോഡിയുടെ ആണ്? WTOയുടെ ആണോ, UNന്റെ ആണോ, നാറ്റോയുടെ ആണോ, EUടെ ആണോ? ഐൻസ്റ്റീൻ UN, Aravind B ആണ്, അഭിനന്ദ് ബി ആണ്, അനില UN ആണ്, അശ്വതി UN. Answer നോക്കാം, ഏതാണ് വരുന്നതെന്ന്, ഏതാ വരുന്നത് നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്, യുണൈറ്റഡ് നേഷൻ ആണ് കേട്ടോ. അടുത്തിടെ ഏത് രാജ്യത്തെ മുൻ പ്രസിഡന്റാണ് 5 വർഷം തടവ് ശിക്ഷ വിധിച്ചത്? പ്രസിഡന്റിനാണ് 5 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. Ireland, Switzerland, Australia, France. അപ്പൊ ഇതിൽ ഏതോ ഒരു രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റിന് 5 വർഷം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏത് രാജ്യത്തിലെ പ്രസിഡന്റിനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി പ്രസിഡന്റിന്റെ പേര് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യാം കേട്ടോ. പ്രസിഡന്റിന്റെ പേരറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യണേ.
പ്രസിഡന്റിന്റെ പേരറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യാം. യെസ്, ഫ്രാൻസ് ആണ് ഐൻസ്റ്റീൻ പറയുന്നത്. ഓക്കെ, അരവിന്ദ് ഫ്രാൻസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, ഡൗട്ട് ആണല്ലേ? ഓക്കെ, വേറെ ആർക്കെങ്കിലും ഉത്തരമുണ്ടോ? പേര് ഓർമ്മയില്ല. ഓക്കെ, നമുക്കപ്പൊ ആൻസർ നോക്കാം അല്ലെ? ബാക്കി ആർക്കും അധികം അറിയില്ല എന്ന് തോന്നുന്നു, ആരുടെയും കമന്റ് കാണാനില്ല. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. യെസ്, ഫ്രാൻസിൽ തന്നെയാണ്. പേര് നിക്കോളാസ് സർക്കോസിസ് ആണ് പേര്. ഓക്കെ, ഫസ്ലീന ഡി ശരിയാണ് കേട്ടോ, ഫസീല ഡി ശരിയാണ്. ഫ്രാൻസ് ആണ്. ഫ്രാൻസിലെ നിക്കോളാസ് സർക്കോസി എന്ന് പറയുന്നത് മുൻ പ്രസിഡന്റ് ആണ്. അദ്ദേഹത്തിനാണ് 5 വർഷം തടവ് ശിക്ഷ ഈ അടുത്തിടെ വിധിച്ചത്. അടുത്തത്, ക്ലൗഡ് സീഡിംഗ് പരീക്ഷണങ്ങൾ നടത്തുന്നതിനായി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കാൺപൂരുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സർക്കാർ ഏതാണ്? ഡൽഹി സർക്കാർ, കേരള സർക്കാർ, ഉത്തർപ്രദേശ് സർക്കാർ, മധ്യപ്രദേശ് സർക്കാർ. ഏതാണ് വരുന്നത്? ക്ലൗഡ് സീഡിംഗ് പരീക്ഷണങ്ങൾ നടത്തുന്നതിനായി Indian Institute of Technology IIT കാൺപൂരുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച സർക്കാർ ആരാണ്? ആ അതെ അതെ അതെ, ഡൽഹി. യെസ്, അനില ഡൽഹി, അരവിന്ദ് സി ആണ്, ഐൻസ്റ്റീൻ ഡൽഹി ആണ്, അഭിനന്ദിന്റെ ഫ്രാൻസ് ഇപ്പോഴാണ് കിട്ടിയത്. വിഡ് എ ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ബോസ് സി ആണ് വരുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ഡൽഹി ആണ് വരുന്നത് കേട്ടോ. ഫസീല ശരിയാണ്, ഡൽഹി ആണ്. ഇനി സുബ്രതോ കപ്പിൽ ചരിത്ര വിജയം നേടിയത് ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡ്, കേരളം, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ഏതാണ് വരുന്നത്? ആ യെസ്, ജയ് ബോൾസനാരോ. യെസ്, ആ അങ്ങ് അതാ, അദ്ദേഹമാണ്. എനിക്ക് തോന്നുന്നു 27 വർഷമാണ്, പക്ഷെ 27 വർഷമാണ്. ഡൽഹി ലിഷയുടെ എപ്പോഴാണ് കിട്ടിയത്? ട്രക്ക് ഡ്രൈവർ ബി ആണ്, ഫസ്ലീന കേരള, അശ്വതി ബി ആണ്, നവീൻ ബി ആണ്, വിഡ് ബി ആണ്, അഭിനന്ദ് ബി ആണ്, ലിഷ കേരള, അരവിന്ദ് ബി ആണ്, ഐൻസ്റ്റീൻ കേരള ആണ്, അനില കേരളയാണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഉത്തരാഖണ്ഡ് ആണ്. എല്ലാരും ബി ആണ്. അയ്യോ അല്ല, ഉത്തരാഖണ്ഡ് അല്ല, കേരളം തന്നെ കേട്ടോ, കേരളം തന്നെയാണ്. ഫൈൻ, മാർക്ക് ചെയ്ത് മാറിപ്പോയതാണ്, കേരളം തന്നെയാണ് കേട്ടോ.
യെസ്, കേരളമാണ് ആൻസർ വരുന്നത്. ഉത്തരാഖണ്ഡിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ കേരളമാണ് ഇതിന്റെ ഉത്തരം വരുന്നത്. അപ്പൊ ഫൈനലിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് കളിച്ചത് കോഴിക്കോട് ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പൊ ഏതാണ് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഏതായിരുന്നു കേരളത്തില് ഫൈനലിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് കളിച്ചത് കോഴിക്കോട് ഫറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അതുപോലെ തന്നെ ആരിനെയാണ് തോൽപ്പിച്ചത്, ആരിനെ പരാജയപ്പെടുത്തിയത് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡ് CBSE Amity public സ്കൂളിനെ പരാജയപ്പെടുത്തി. ഓക്കെ, എന്തായിരുന്നു? ഇല്ല, അവിടെ ഞാൻ വർക്ക് ചെയ്യുന്നില്ല, ട്രക്ക് ഡ്രൈവർ ഞാൻ നിർത്തി അങ്ങ് സക്സസ്ഫുള്ളി. യെസ്, ആ ഉത്തരാഖണ്ഡിനെയാണ് തോൽപ്പിച്ചത്. അതെ, ഫുള്ള് തേപ്പാന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. ഞാൻ അന്ന് ലൈവിൽ വന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ തന്നെയാണ് അശ്വതി. അന്ന് നമ്മൾ ഓർമ്മയുണ്ടോ ലൈവിൽ വന്ന് പറഞ്ഞേ, അതന്നെയാ. 2026 ലോകകപ്പ് വേദി ഏതാണ്? India, Mexico, Canada, Australia, Canada, US, Mexico, Canada, US, US, Canada, India. ഒന്ന് പേടിച്ചു. ഇല്ലല്ല, കേരളം തന്നെയാണ്, ഉത്തരാഖണ്ഡിനെ തോൽപ്പിച്ചാണ്. അഭിനന്ദ, അത് നമുക്കിപ്പൊ ഇവിടെ പറയാൻ പറ്റില്ല, എനിക്ക് അതിനുള്ള ഇതുണ്ടാവില്ല. ട്രക്ക് ഡ്രൈവർ പറയും, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു ദിവസം ലൈവിൽ വരുമ്പോൾ ഓർമ്മിപ്പിച്ചാൽ മതി, പറയാം. അഭിനന്ദ് സി ആണ്, വിറ്റ് സി ആണ്, അശ്വതി സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്. 2026 ലോകകപ്പ് വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ സത്യം, truck driver, I experience the same. Mexico, Canada, US, Mexico, Canada, US. Aswathy, Einstein ശരിയാ. യെസ്, അനില ശരിയാണ്, സി ആണ്, ബോസ് ശരിയാണ്. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ്, മെക്സിക്കോ, കാനഡ, US. ഇനി 2026 മുതൽ 48 രാജ്യങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭാഗ്യചിഹ്നം മൂന്നെണ്ണമാണ് പറയുന്നത്. ക്ലച്ച്, അതായത് US-ന്റെ ഈഗിളാണ് ക്ലച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗ്യചിഹ്നമാണ് മാപ്പിൾ. മാപ്പിൾ എന്ന് പറയുമ്പോൾ കാനഡയിലെ മാനാണ്. പിന്നെ സായു, സായു എന്ന് പറയുമ്പോൾ മെക്സിക്കോയിലെ ജാഗ്വർ ആണ് കേട്ടോ. അപ്പൊ ഇത് മൂന്നെണ്ണമാണ് ഭാഗ്യചിഹ്നങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഡ്യൂഗോങ് കൺസർവേഷൻ റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. എവിടെയാണ്? ഏതാണ് വരുന്നത്? എവിടെയാണ് വരുന്നത്?
ഇല്ല, ട്രക്ക് ഡ്രൈവർ. അതെ, ലിഷ സി ആണ്, അനില തമിഴ്നാടാണ്, ഐൻസ്റ്റീൻ തമിഴ്നാട്, അരവിന്ദ് കേരളം അല്ല കർണാടക, ലിഷ തമിഴ്നാട്, അശ്വതി ബി ആണ്, Aswathy Tamil Nadu. Answer option B ആണ്, തമിഴ്നാട് തന്നെയാണ് കേട്ടോ. അപ്പൊ തമിഴ്നാട്ടിലെ പാക് ബോയിലാണ് ഈ ഒരു കൺസർവേഷൻ സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ പാക്, ഫസീല ആന്ധ്ര അല്ലടാ, തമിഴ്നാടാണ്. ബോസ് ബി ശരിയാണ് കേട്ടോ. 2025 വേൾഡ് കൺസർവേഷൻ കോൺഗ്രസിൽ ആഗോള അംഗീകാരം ഇത് നേടിയിട്ടുണ്ടായിരുന്നു. കടൽ പശുക്കൾ എന്നറിയപ്പെടുന്ന ഡ്യൂങ്ങുകളെ IUCN red ലിസ്റ്റിൽ ദുർബല വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഡ്യൂങ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ, ഒരു കടലിന്റെ അകത്തുള്ള ഒരു പ്രത്യേകതരം ജീവിയാണ്. അത് കാണാൻ ഇപ്പൊ ഒരു ഭംഗി ഉണ്ടാവും, ഒരു പ്രത്യേക ഒരു ഭംഗി ഉണ്ടാവും. ഒരു മീനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീനിൻ്റെത് പോലെ തോന്നും, പക്ഷെ മീനല്ല, ഒരു പ്രത്യേക തരത്തിൽ. ഞാൻ ആ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ? അയ്യോ, ഇത് കണ്ടോ? അയ്യോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല അല്ലെ? ഒരു മിനിറ്റ്, ഇപ്പൊ കാണിച്ചു തരാം. ആ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ജീവിയാണ് ഇത്. കണ്ടോ? ഇതാണ് കേട്ടോ, ഇതാണ് ഡ്യൂങ്ങോൾ എന്ന് പറയുന്നത്. ആഹാ, യെസ്. ആൻസർ നോക്കാം. അടുത്തത്, സീറോ ഫെസ്റ്റിവൽ പങ്കാളിത്ത സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്, ആസാം, സിക്കിം, മണിപ്പൂർ. അതെ ഐൻസ്റ്റീൻ, അതെ. അതെനിക്കിപ്പോ പറയാൻ പറ്റത്തില്ല, നമ്മുടെ മിസ്റ്റർ ട്രക്ക് ഡ്രൈവറുടെ തന്നെ ചോദിച്ചോളൂ. സീ ഹോസ്, യെസ്. ഡോൾഫിന്റെ അനിയനൊക്കെ പോലെ തോന്നും, ശരിയാണ്. അതെ, അവിഡ് ബി ആണ്, അശ്വതി എ ആണ്, അരുണാചൽ പ്രദേശ് എന്നാണ് അനില പറയുന്നത്. ഫസീല എ ആണ്, അഭിനന്ദ് എ ആണ്, ബോസ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, വിറ്റ് സി ആണ്, ഋതുബാല ബി ആണ്. ഋതുബാല ആദ്യമായിട്ടാണ് തോന്നുന്നു അല്ലെ, ആദ്യമായിട്ടാ പേര് കേൾക്കണേ. അരവിന്ദ് എ ആണ്, അശ്വതി. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി ഐൻസ്റ്റീനെ കൊണ്ട്, അതാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ, ശരിയാവുകയാണെങ്കിൽ ശരിയാവട്ടെ എന്നാണ്. നല്ല മോട്ടിവേഷൻ ആണ്. PSCക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുത് എന്നുള്ള മോട്ടിവേഷൻ കൊടുക്കരുത് കേട്ടോ അശ്വതി. ആൻസർ നോക്കാം, എന്താ വരുന്നത്? ഓപ്ഷൻ സി ആണ് വരുന്നത്, ഓപ്ഷൻ സി ആണ് വരുന്നത് കേട്ടോ. ഓക്കെ.
ഫൈൻ. അപ്പോ ഇത്രയാണ് ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്. ഏകദേശം നമുക്ക് സമയം കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് 10 മണിക്ക് എടുക്കാനിരുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു, അത് നമ്മൾ എടുക്കും. അത് നമ്മൾ ഏകദേശം ഒരു 12:30-ക്ക് വീണ്ടും വരാം കേട്ടോ. 12:30-ക്ക് കൃത്യം വീണ്ടും വരാം. അപ്പോ നമുക്ക് വീണ്ടും കാണാം, 12:30-ക്ക് കാണാം. ബൈ.